മാറി മാറിക്കോ, ഇങ്ങനെ മാറി. കറക്റ്റായിട്ട് വീണില്ലേ? അങ്ങനെ തെറ്റാതെ വീണു കറക്റ്റായിട്ട്. അതെ, നമ്മുടെ വീട്ടിലെ റംബുട്ടാൻ മരം വെട്ടിക്കളയാണ് കേട്ടോ. കാരണമൊന്നുമല്ല, ഒന്നാമത്തെ കാര്യം ഇപ്പോൾ ഈയിടെയായിട്ട് നല്ല ശക്തമായിട്ടുള്ള കാറ്റാണ് നമ്മുടെ നാട്ടിൽ. അത് നമ്മുടെ ഷീറ്റിൻ്റെ മേലോട്ട് വീഴുന്നുള്ള പേടിയുണ്ടായിരുന്നു. പിന്നീട് രണ്ടാമത്തെ കാരണം, ഒരൊറ്റ റംബുട്ടാൻ പോലും നമുക്ക് കിട്ടുന്നില്ല. ഇത് പുളിയൻ റംബുട്ടാനാണ്, പുളിയുള്ള റംബുട്ടാനാണ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് വെറൈറ്റി തൈകൾ വേറെ വെച്ചിട്ടുണ്ട്. അപ്പം ഇതിന് പകരമായിട്ട് എന്നിട്ടാണ് നമ്മളിപ്പോൾ ഇത് വെട്ടുന്നത് കേട്ടോ. കാരണം ഒരു ഇതില്ല, നമ്മുടെ മധുരമില്ലാത്ത ടൈപ്പ് റംബൂട്ടാനാണിത്. ഭയങ്കര പുളിയാണ് സംഭവത്തിന്. ഒന്നും നമുക്ക് കിട്ടത്തുമില്ല, എല്ലാം അണ്ണാനും കിളികളും കൊണ്ടുപോകും. അപ്പോൾ അതുകൊണ്ട് വെട്ടി മാറ്റിയാണ്. മാറ്റിയിട്ട് അതിന് പകരമായിട്ട് നമ്മളിപ്പോൾ 3 തൈകൾ വേറെ വെച്ചിട്ടുണ്ട്. സോ ഈ കാറ്റാണ് മെയിനായിട്ട് ഇത് വെട്ടാനുള്ള കാരണം. ഈ കാറ്റ് കാരണം ആദ്യം അതിൻ്റെ ഒരു 2 കമ്പ് ഒടിഞ്ഞ് ഈ ഷീറ്റിൻ്റെ മേളിൽ വീണു. അതിന് ശേഷം നമ്മളിപ്പം ഇതങ്ങ് വെട്ടി മാറ്റുകയാണ് കേട്ടോ. വെട്ടി മാറ്റിയിട്ട് അതിന് പകരം അങ്ങോട്ട് മാറ്റി നമ്മളിപ്പോൾ ഒരു 3 തൈകൾ വെച്ചിട്ടുണ്ട്. അവിടെ മുനീറാണ് വീഡിയോ മരം വെട്ടുന്നത്. അപ്പം മുനീർ അവർ യൂട്യൂബറാണ്. മുനീറേ സെറ്റല്ലേ? എല്ലാം സെറ്റാണ്. അവനറിയപ്പെടുന്ന യൂട്യൂബറാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ പല ഡൽഹി മുതൽ ജമ്മു കാശ്മീർ വരെ അങ്ങോട്ടുള്ള എല്ലാ വീഡിയോസും ചെയ്തിട്ടുള്ള മനുഷ്യനാണ് അവരാണ് ഇപ്പോൾ അവിടെ മരം വെട്ടുന്നത് കേട്ടോ. ഞാൻ ചെറുപ്പത്തിൽ കയറുമായിരുന്നു, ഞാനും മരം കയറും. പക്ഷേ അവനാണ് പ്രൊഫഷണൽ. അപ്പം കുറച്ച് നേരമായി വെട്ടി തുടങ്ങിയിട്ട് കേട്ടോ. ഇപ്പം വെട്ടി തീരാറായി. ഇപ്പം പയ്യെ വെട്ടി മാറ്റി. നമ്മുടെ അടുത്ത റംബുട്ടാൻ ഒരു 2 വർഷത്തിനുള്ളിൽ കായ്ക്കുന്ന ടൈപ്പുള്ള റംബുട്ടാൻ തൈകളാണ് ഇപ്പം അണ്ണം വെച്ചിട്ടുള്ളത്. അപ്പം ഇനിയിപ്പോൾ അത് പ്രതീക്ഷിക്കാം. അങ്ങനെ കഴിഞ്ഞ കാറ്റിനുണ്ട് ഇതിൻ്റെ വലിയൊരു കമ്പ് ഈ ഷീറ്റിൻ്റെ മേളിൽ വീണായിരുന്നു കേട്ടോ. അങ്ങനെ അതുകൊണ്ടാണ് നമ്മൾ വെട്ടി മാറ്റുന്നത്. അപ്പം കാണാം. വരുന്നുണ്ട് വരുന്നുണ്ട്. മാറി മാറിക്കോ, ഇങ്ങനെ മാറിക്കോ.